ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ arif hussain ex muslim, അദ്ദേഹം എവിടെ പോയിട്ട് എന്തവതരിപ്പിച്ചാലും അത് കൊളാകാറാണ് പതിവ്. ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് മുസ്ലിം എന്ന് മാറി ആ പേര് കൊണ്ട് നടക്കുന്ന ഒരാളാണ്, അതിലുള്ള ഒരാളാണ് ഇദ്ദേഹം. അതായത് ഈ പേര് മാറ്റിക്കഴിഞ്ഞാൽ നിലനിൽപ്പില്ല, അല്ലെങ്കിൽ തന്നെ അറിയില്ല എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആരിഫ് ഹുസൈൻ. കാരണം ഈ പേരില്ലെങ്കിൽ ഇതിന്ന് പേര് മാറ്റിയ കുറേ ആളുകൾ അവരിപ്പോൾ രംഗത്തന്നെ ഇല്ല. ഇതിൽ ഈ പേരിൽ നിൽക്കുമ്പോഴാണ്, മുസ്ലിം പേരിൽ നിൽക്കുമ്പോഴാണ് അതിനൊരു പ്രസക്തിയുള്ളൂ എന്ന് ഈ പൊട്ടന് നന്നായിട്ട്, പൊട്ടനല്ല വിരുദ്ധനാണ് അവൻ, അവനെ അറിയും. അപ്പോൾ പക്ഷെ അവനെ ആരും അങ്ങോട്ട് ഗൗനിക്കണില്ല. അപ്പോൾ പുതിയൊരു എന്താ പറയുക ഒരു അടവുമായിട്ട് ഇപ്പോൾ ഇദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം അതായത് ഈ താലിബാന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിച്ചു പറഞ്ഞിട്ട് ഒരു പുതിയ ഉടായ്പ് ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ആ പറയുന്ന ഇൻ്റർവ്യൂ ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. ഇവിടെ ഒരു ഇസ്ലാം അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ഹിന്ദുത്വ തീവ്രവാദിയെ പിടിച്ചിട്ട്
അജ്മൽ കസബിനെ എറണാകുളത്ത് ഒരു പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയുന്ന വാർത്ത പിന്നീട് തെറ്റാണെന്ന്,
തെറ്റൊന്നുമല്ല, അത് ഇവിടെ അടുത്തുള്ള പള്ളിയാണ്, നമുക്കറിയണതാണ്. ഓക്കെ, തൃക്കാക്കര.
അതൊരു പത്രമാധ്യമത്തിൽ റിപ്പോർട്ട് ചെയ്തതിനപ്പുറത്തേക്ക് എന്ത് തെളിവാണുള്ളത്?
ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുള്ള. അത് മതി.
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന ഏത് പള്ളി?
മയ്യത്ത് നിസ്കരിച്ച പള്ളി ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു പള്ളിയാണ്.
പേര് പറയാമോ?
എന്തിന് അതിപ്പോ പറയണ്ട, അത് നിങ്ങൾ എടുക്കോ?
കാരണം അതൊരു നെസസറി ആയിട്ടുള്ള നമ്മള് ഇങ്ങനെ താങ്കൾ ജസ്റ്റ് പറയുകയാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റില്ല.
അത് നിങ്ങൾ എടുക്കോ? ആ, പറ്റില്ല.
അപ്പം അത് ഏത് പള്ളിയാണെന്ന് അങ്ങനെയല്ല.
അപ്പൊ ഞാൻ പറയണൊന്നും നിങ്ങൾ എടുക്കില്ല. ആ, പിന്നെ
നമ്മള് താങ്കളൊരു എക്സ് ഹോമിയോപ്പത്താണ്, ഒരു വ്യക്തി അനുഭവം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കാര്യം അംഗീകരിക്കാൻ പറ്റുക?
ആ ആ അപ്പോ നിങ്ങൾ പറയുന്ന പ്രകാരമാണെന്നുണ്ടെങ്കിൽ വ്യക്തി അനുഭവം ഒന്നും നിങ്ങൾ എടുക്കില്ല. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ ചോദ്യം വീട് കിട്ടിയില്ല, അത് അയാളുടെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ആയിക്കൂടെ?
അങ്ങനെയല്ല, വ്യക്തി അനുഭവം
ഒരാൾക്ക് അങ്ങനെ ഉണ്ടായി എന്നതിന്റെ പേരിൽ.
ഞാൻ പറഞ്ഞല്ലേ, ഒരെണ്ണമല്ല, അതിന് സമാനമായ മറ്റൊരു താങ്കളുടെ ഞാനൊന്ന്
അപ്പൊ ഹിന്ദുക്കൾക്ക് വീട് കൊടുക്കാത്ത മുസ്ലിങ്ങളില്ലേ? അതോ അതെടുക്കോ?
പറയട്ടെ, മറുപടി പറയട്ടെ. അതായത് സെയിം കാര്യം, ഇപ്പൊ താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യിത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് എടുക്കുന്ന യാതൊരു പ്രശ്നമില്ല.
അതെടുക്കോ?
പക്ഷെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ അല്ല,
നിങ്ങൾക്കിപ്പോ ആ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് 10 ആള് വേണം. നിങ്ങൾ പറഞ്ഞ കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം, അത് നടക്കില്ല.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന് പേര് പറഞ്ഞാലും മതി, ഏത് പള്ളിയിൽ വെച്ചാണ് രതീനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
വേണ്ടെന്നേ. ഞാൻ നിങ്ങളോട് ചോദിച്ചോ ഏതാ വീടെന്ന് ഞാൻ ചോദിച്ചോ? ഇല്ലല്ലോ.
ഇല്ല, കാരണം താങ്കൾക്കറിയാം ആ പറയുന്ന
ഏതാ വ്യക്തിന്ന് ഞാൻ ചോദിച്ചോ? ആ വ്യക്തി നുണ പറയുന്ന, അപ്പൊ നിങ്ങൾ ഞാൻ പറയണത് വിശ്വസിക്കാത്ത ആളാണ് പിന്നെ ഈ ഇന്റർവ്യൂവിന്റെ കാര്യമുണ്ടോ?
അല്ല, അങ്ങനെയല്ല, അതായത്
നിങ്ങൾ അത് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അങ്ങനെയല്ല, അതായത്
കാരണം നമ്മൾ പറയുന്ന സ്ഥലം അത് നിങ്ങൾക്ക് പറഞ്ഞാലേ ഇത് വിശ്വസിക്കുള്ളൂ, അങ്ങനെ ഒരു വാശി നിങ്ങൾ പറഞ്ഞാൽ അത് ശരിയല്ല.
അല്ല, അങ്ങ് വാശിയല്ല, അതായത് ആ ശരി, നമ്മളിപ്പോ പറയുന്ന അതൊരു
ഇതൊക്കെ ഇനി അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ വീഡിയോയിൽ സ്ഥിരമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല പുറത്ത് പറഞ്ഞിട്ടുള്ളത്, ഇഷ്ടംപോലെ തവണ.
എടാ ആരിഫ് ഹുസൈൻ പൊട്ടാ, ഈജ് എത്ര കുറച്ചിട്ടും കാര്യമില്ല. അന്നെ ഈ കേരളത്തിലെ ജനങ്ങൾക്കൊരു വില നിനക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറം നീ എത്ര പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാലും ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. നിന്നെപ്പോലെ ഒന്നോ രണ്ടോ പൊട്ടന്മാരത് വിശ്വസിക്കുന്നല്ലാതെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ നിൻ്റെ വീഡിയോക്കൊന്നും ഇപ്പോൾ ഒരു റീച്ച് തന്നെ അല്ല. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് മനസ്സിലായി. നീ ആദ്യം ചെയ്യേണ്ടത് നിൻ്റെ പേരൊക്കെ മാറ്റിയിട്ട് നീ എന്തിനാ മുസ്ലിങ്ങളെ അങ്ങനെ പറയുന്നത്? നീ മുസ്ലിം അല്ലല്ലോ, നീ മുസ്ലിമെന്ന് പോയി, പിന്നെ നിനക്ക് എന്ത് ബേജാറ്? ഈ മുസ്ലിങ്ങളെക്കുറിച്ച് മുസ്ലിങ്ങൾക്കില്ലാത്ത ബേജാറ് എന്തിനാണ് നിനക്ക്? നീ മുസ്ലിം ശരിയല്ല, മുസ്ലിങ്ങൾ ശരിയല്ല, ഈ മുസ്ലിങ്ങൾ പറയുന്നത് ശരിയല്ല, ഭീകരവാദികളാണ് അവർ, താന്തോന്നികളാണ്, അവരൊക്കെയാണെന്ന് പറഞ്ഞു നീ ഓക്കെ, നീ നിൻ്റെ പണിക്ക് പോ. നിനക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട്? നിനക്ക് പറഞ്ഞ പണി നീ ചെയ്തു പോ. മുസ്ലിങ്ങളെ നീ വെറുതെ വിട്. നിന്നെ അല്ല, നിന്നെ പോലത്തെ ആൾക്കാരെ മുസ്ലിങ്ങൾക്ക് ആവശ്യമില്ല. പിന്നെ എന്തിനാ ഇതിലിങ്ങനെ പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് ഇതിനെ പറഞ്ഞാലേ നിനക്ക് റീച്ചിട്ടുള്ളൂ എന്ന് നല്ലപോലെ അറിയുന്ന സംഘികളൊക്കെ ഇപ്പോൾ നിന്നെ പൊക്കി നടന്ന സംഘികളൊക്കെ ഇപ്പോൾ പതുക്കെ പതുക്കെ പിൻവലിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇതുപോലുള്ള ഉടായ്പ പറഞ്ഞിട്ട് വന്നിട്ട് ഒരു കാര്യമല്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.